കർത്താവിൽ അപ്പോ യഥാ തഥാ കഥം നാമ ചിച്ചനാന്താദികാ ക്രമാൽ ചിത്ത് ചനം ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ പറയാണ് കർത്താവിൽ ക്രിയയാകുമ്പോൾ കർത്താ പ്രഥമയായി വരും. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. കർത്താവിൽ ക്രിയയാകുമ്പോൾ എന്ന് പറയുമ്പോൾ കർത്താവിൽ ഉള്ള ക്രിയ എന്ന് പറയുമ്പോൾ കർത്തരി പ്രയോഗമാണ്. അപ്പൊ കർത്തരി പ്രയോഗത്തിൽ എന്നുള്ളതാണ്. കർത്തരി പ്രയോഗത്തിൽ ക്രിയ എങ്ങനെയാ വരിക? കർത്താവിൽ ക്രിയ വരുന്നത് എങ്ങനെയാണ്? കർത്തരി പ്രയോഗത്തിൽ കർത്താ പ്രഥമയായി വരും. കർത്തരി പ്രയോഗമാകുമ്പോൾ കർത്താവ് പ്രഥമാ വിഭക്തിയിൽ വരും. കർമ്മം ദ്വിതീയയായിട്ടും, കർമ്മം എന്ന് പറയുന്നത് ദ്വിതീയ വിഭക്തിയിൽ പ്രയോഗിക്കേണ്ടി വരും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു, രക്ഷത്വസ്മാൻ മഹേശ്വര, മഹേശ്വര അസ്മാൻ രക്ഷതു. ഈ പറഞ്ഞ സ്ഥലത്ത് മഹേശ്വര എന്നുള്ളത് കർത്താവാണ്. ആ മഹേശ്വര പ്രഥമ വിഭക്തിയായിട്ട് വന്നിട്ടുണ്ട്. അസ്മാൻ എന്നുള്ളത് ദ്വിതീയ ബഹുവചനമാണ്. അപ്പൊ കർമ്മം അസ്മാൻ എന്നുള്ളതാണ്, അത് ദ്വിതീയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ രക്ഷതു എന്നുള്ള ക്രിയാപദവും. കർമ്മത്തിൽ ക്രിയയാകുമ്പോൾ കർത്താവങ്ങ് തൃതീയയാകും. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്, അതൊന്നുകൂടി ഒരു പ്രാവശ്യം കൂടി ഒന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കർമ്മത്തിൽ ക്രിയയാകുമ്പോൾ, കർമ്മത്തിൽ ക്രിയ എന്ന് പറയുമ്പോൾ കർമ്മണി പ്രയോഗം. ആ കർമ്മണി പ്രയോഗത്തില് കർത്താവ് തൃതീയയാം, കർത്താവ് അങ്ങ് തൃതീയയാം, കർത്താവ് തൃതീയ വിഭക്തിയായിട്ട് വരും. കർമ്മം പ്രഥമയായിടും. അപ്പോൾ കർമ്മം പ്രഥമാ വിഭക്തിയിൽ ആണ് പ്രയോഗിക്കുക ഉണ്ടാവുക. അതിൻ്റെ ഉദാഹരണമാണ് കൃഷ്ണേന ആധാരി പർവ്വത, കൃഷ്ണേന പർവ്വത അധാരി എന്നാണ് വരിക. കൃഷ്ണേന പർവ്വത അധാരി. അവിടെ കൃഷ്ണനാണ് കർത്താവ്. ആ കർത്താവായിട്ടുള്ള കൃഷ്ണൻ തൃതീയ വിഭക്തിയിൽ വന്നു, കൃഷ്ണേന എന്ന് വന്നു. പർവ്വതത്തെയാണ് കൃഷ്ണൻ ധരിച്ചത്, ഉയർത്തിയത്. അപ്പോൾ ആ പർവ്വതം എന്നുള്ള കർമ്മം പ്രഥമാവിഭക്തിയിൽ വന്നു, കൃഷ്ണേന പർവ്വത എന്നായി. പിന്നെ അതിന് പുറമെ അധാരി എന്നുള്ള ക്രിയാപദവും വന്നു. ഭാവത്തിൽ ക്രിയയാകുമ്പോൾ കർത്താവങ്ങ് തൃതീയയാം, കർമ്മമില്ലെന്നു കാണേണം കൃഷ്ണേന ആഭാവി ഗോകുലേ. ഇപ്പൊ ഭാവേൽ പ്രയോഗം, അതാണ് ഭാവത്തിൽ ക്രിയ. ഭാവേൽ പ്രയോഗത്തിലാണെങ്കിൽ കർത്താവ് തൃതീയായിരിക്കും, കർമ്മം ഇല്ല എന്ന് കാണണം, കർമ്മമില്ലെന്നു കാണേണം. അതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കർമ്മമില്ലെന്നു കാണേണം. അതിന്റെ ഉദാഹരണം പറഞ്ഞു, കൃഷ്ണേന അഭാവി ഗോകുലേ, കൃഷ്ണേന ഗോകുലേ അഭാവി.
അവിടെ കൃഷ്ണനാണ് കർത്താവ്. ആ കർത്താവായിട്ടുള്ള കൃഷ്ണൻ തൃതീയ വിഭക്തിയിൽ കൃഷ്ണേന എന്ന് വന്നു. കർമ്മം ഇല്ലല്ലോ, അപ്പോൾ ക്രിയാപദം മാത്രമേ ഉള്ളൂ. അഭാവി എന്നുള്ളത്, അഭാവി എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഭവിച്ചു എന്നുള്ളതാണ്. ഭവിച്ചു. അപ്പൊ കൃഷ്ണൻ ഭവിച്ചു. എവിടെ എന്നുള്ളത് അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ഗോകുലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കർത്താവോ കർമ്മോ ഒന്നുമല്ല, അതിൽ വേറെ ഇതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കൃഷ്ണേന ഗോകുലേ അഭാവി, കൃഷ്ണൻ ഗോകുലത്തിൽ ഭവിച്ചു. കർത്തര്യേവ പരസ്മൈ പദം ഇതി നച ഭാവകർമ്മണോ ജ്ഞേയം. അത് നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. പിന്നെ കർത്തരി ഏവ പരസ്മൈപദം. ഈ പരസ്മൈപദവും ആത്മനേപദവും ഉണ്ടല്ലോ, അതിൽ പരസ്മൈപദം എന്ന് പറയുന്നത് കർത്തരി ഏവാ, കർത്തരി ഏവാ, അതായത് കർത്തരി പ്രയോഗത്തിൽ മാത്രമാണ് പരസ്മൈപദം വരിക എന്നാണ് പറഞ്ഞത്. കർത്തരി പ്രയോഗത്തിൽ മാത്രമേ ഉള്ളൂ, കർമ്മണി പ്രയോഗത്തിൽ വരില്ല, ഭാവയിൽ പ്രയോഗത്തിൽ വരില്ല. അപ്പോൾ കർത്തരി ഏവ പരസ്മൈപദം ഇതി നച ഭാവകർമ്മണോ ജ്ഞേയം. ഭാവയിൽ പ്രയോഗത്തിലോ കർമ്മണി പ്രയോഗത്തിലോ ഈ പരസ്മൈപദം വരില്ല എന്ന് അറിയൂ, ജ്ഞേയം. ത്രിഷു ആത്മനേപദം സ്യാത്. ഈ മൂന്നെണ്ണത്തിലും ആത്മനേപദം വരും. ആത്മനേപദം എന്നുള്ളത് മൂന്നിലും വരും. ഭാവേ പ്രഥമ ഏകവചനമേവ പുനഃ. ഭാവേൽ പ്രയോഗമാണെങ്കിൽ പ്രഥമ ഏകവചനം മാത്രമാണ് വരിക. അതും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. സുബന്ധം ക്രിയ ചൊല്ലുന്നേൻ ഭൂവാൻ ഭൂതവാനഥ ഭൂതോ ഭവ്യസ്ത്വേധനീയോ ഭവിതവ്യ ഇതി ത്രിഷു. സുബന്ധമായിട്ടുള്ള ക്രിയകൾ നമ്മൾ പറഞ്ഞു. സുബന്ധം, തികന്തം, ഇങ്ങനെ രണ്ട് തരത്തിലും ക്രിയകളും ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. സുബന്ധക്രിയ, അതിൻ്റെ ചില ഉദാഹരണങ്ങൾ ബഭൂവാൻ, ഭൂതവാൻ, ഭവിച്ചു ഭവിക്കുന്നവൻ, ഭവിച്ചവൻ, ഭൂത ഭവിച്ചവൻ, ഭവ്യ ഭവിക്കപ്പെടേണ്ടവൻ, ഏധനീയ വർദ്ധിക്കേണ്ടവൻ, ഭവിതവ്യ നിശ്ചയമായിട്ടും ഭവിക്കേണ്ട. ഇങ്ങനെ മൂന്ന് തരത്തിൽ കർത്തരി അല്ല ഭൂത വർത്തമാന ഭാവി കാലങ്ങളിൽ സുബന്ധക്രിയയും പറയാം. പൂർവകാലക്രിയാസ്ത്വേത. ഇനി പൂർവകാല ആയിട്ടുള്ള ചില ക്രിയകളെ പറ്റിയൊന്ന് പറയാണ്. കൃത്വാ, അത് അവ്യയാണ്, ത്വാന്തം അവ്യയാണ്.
കൃത്വ പ്രാപ്യ പ്രാപിച്ചിട്ട്, വിധായ വിധാനം ചെയ്തിട്ട്, അങ്ങനെ ഉള്ള കുറേ പൂർവകാല ക്രിയകൾ ഇങ്ങനെ പായം പായം കുടിച്ചുകൊണ്ട്, ശനൈകാരം അപ്പി കർത്തും പ്രയോജനം, ഇങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങളുണ്ട്. ഇതൊക്കെ ഔചിത്യം. ഇനി അവസാനത്തെ ഇതിലേക്ക് കടക്കുകയാണ്. ഔചിത്യം കൊണ്ടറിഞ്ഞിടുക, അറിഞ്ഞിടൂ അർത്ഥഭേദങ്ങളൊക്കവേ. അറിഞ്ഞിടുക അർത്ഥഭേദം എന്തായാലും കുഴപ്പമില്ല. ഔചിത്യം കൊണ്ടറിഞ്ഞിടുക അർത്ഥഭേദങ്ങളൊക്കവേ, അതും കുഴപ്പമില്ല. ഞാൻ പഠിച്ചത് ഔചിത്യം കൊണ്ടറിഞ്ഞിടൂ അർത്ഥഭേദങ്ങളൊക്കവേ എന്നാണ്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും ഔചിത്യം കൊണ്ട് അറിഞ്ഞിടുക അർത്ഥഭേദങ്ങളൊക്കവേ. ഔചിത്യം കൊണ്ട്, നമ്മുടെ ഔചിത്യം കൊണ്ട് ഇതിൻ്റെ അകത്ത് പറഞ്ഞ അർത്ഥഭേദങ്ങളൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കണം. എന്നിട്ട് നവാരണ്യ മഹീദേവ കൃതിരേഷാ വിരാജത്തെ, നവാരണ്യ മഹീദേവന്റെ ഏഷാ കൃതി വിരാജത്തെ. നവാരണ്യ മഹീദേവൻ, മഹീദേവൻ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണനാണ്, ഭൂസുരൻ, മഹിയുടെ ദേവൻ, ഭൂമിയുടെ ദേവൻ, ബ്രാഹ്മണൻ. അപ്പൊ നവാരണ്യ മഹീദേവൻ, നവാരണ്യ ബ്രാഹ്മണൻ, നവാരണ്യ നമ്പൂരിയൊക്കെ ആയിരിക്കാം. ആ നവാരണ്യ ബ്രാഹ്മണൻ്റെതായിട്ടുള്ള ഏഷാകൃതി, ഈ കൃതി വിരാജതേ, ഇങ്ങനെ വിരാജിക്കുന്നു. അങ്ങനെ അങ്ങനെ അവസാനിപ്പിച്ചു. ഇതെഴുതിയ ആളെ പറ്റിയാണ് പറഞ്ഞത്, ഇന്നയാളാണ് എഴുതിയത് എന്ന് പറഞ്ഞതാണ്. നവാരണ്യ മഹീദേവനാണ് എഴുതിയത്, കൃത്യമായിട്ട് പേര് പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ അകത്ത് നമ്മളിങ്ങനെ കണക്കാക്കിക്കൊള്ളണം ഏതായിരിക്കാം എന്ന്. നവം എന്ന് പറഞ്ഞാൽ പുതിയ എന്നുള്ള അർത്ഥമാണ്, പുതിയ. അരണ്യം കാട്, വനം. അപ്പോൾ ഒന്നുകിൽ പുതുവനം ആവാം, അങ്ങനെ ഏതെങ്കിലും ആവാം എന്ന് വിചാരിക്കാം. അങ്ങനെയുള്ള ഏതോ ഒരു പുതുവനം, പുതിയ നാവാം, ഇനി ഒൻപതാവാൻ വഴിയില്ല. അരണ്യം കാടാണല്ലോ, പുതുക്കാട് ഉള്ള, പുതുവനം ഉള്ള, അങ്ങനെയൊക്കെ നമുക്ക് കണക്കാക്കാം. അവിടെയൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു മഹീദേവൻ, ഒരു ബ്രാഹ്മണൻ എഴുതിയ ഈ കൃതി ഇവിടെ വിരാജിക്കുന്നു, ഇങ്ങനെ വിരാജിക്കുന്നു എന്ന് പറഞ്ഞ് ആ ബാലപ്രബോധനം അവിടെ സമാപ്തം. അത്രയേ ഉള്ളൂ. അപ്പൊ ഇതില് അവസാനം പറഞ്ഞതിൽ കാര്യമായിട്ട് ഒന്നുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതിനെ ഒരു അനുസ്മരണം എന്ന് മാത്രമേ കണക്കാക്കണ്ടൂ. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഒരു വിഷയത്തിലേക്ക് കടക്കാം. കുറച്ച് നമുക്ക് ഈ പ്രസന്റ് ചെയ്ത് കാണുന്നില്ലേ? ഉണ്ടോ?
ഇല്ല, കാണില്ല.
കാണുന്നില്ല അല്ലേ? അതെന്ത് പറ്റി?
ശ്രീ സരസ്വതി നമോ.
അപ്പോൾ മാതൃശബ്ദം നമ്മൾ ചൊല്ലിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല.
ഇല്ല ഇല്ല. ആ, അപ്പൊ ഏതായാലും ഇനി ഋകാരാന്തമായിട്ടുള്ള രൂപം, സ്ത്രീലിംഗ രൂപം നമ്മൾ ചൊല്ലാൻ പോവുകയാണ്. ഋകാരാന്ത സ്ത്രീലിംഗം മാതൃശബ്ദ. മാതാ മാതരൗ മാതര ഹേ മാത ഹേ മാതരൗ ഹേ മാതര മാതരം മാതരൗ മാതൃ മാത്രാ മാതൃഭ്യാം മാതൃഭി മാത്രേ മാതൃഭ്യാം മാതൃഭ്യ മാതു മാതൃഭ്യാം മാതൃഭ്യ മാതു മാത്രോ മാതൃണാം മാതരി മാത്രോ മാതൃഷു. അഹം ഏകവാരമപി പഠാമി. മാതാ മാതരൗ മാതരഃ ഹേ മാതഃ ഹേ മാതരൗ ഹേ മാതരഃ മാതരം മാതരൗ മാതൃഃ മാത്രാ മാതൃഭ്യാം മാതൃഭിഃ മാത്രേ മാതൃഭ്യാം മാതൃഭ്യഃ മാതുഃ മാതൃഭ്യാം മാതൃഭ്യഃ മാതുഃ മാത്രോഃ മാതॄണാം മാതരി മാത്രോഃ മാതൃഷു. अस्तु, एकैकः पठतु, चत्वारः जनाः पठन्तु। अस्तु, करोतु।
ഋകാരാന്ത സ്ത്രീലിംഗ മാതൃശബ്ദഃ. മാതാ മാതരൗ മാതരഃ. ഹേ മാത ഹേ മാതരൗ ഹേ മാതരഃ. മാതരം മാതരൗ മാതൃഃ. മാത്രാ മാതൃഭ്യാം മാതൃഭിഃ. മാത്രേ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാത്രോഃ മാതൃണാം. മാതരി മാത്രോഃ മാതൃഷു.
अस्तु, समीचीनम्।
ഋകാരാന്തഃ സ്ത്രീലിംഗഃ മാതൃശബ്ദഃ. മാതാ മാതരൗ മാതരഃ. ഹേ മാതഃ ഹേ മാതരൗ ഹേ മാതരഃ. മാതരം മാതരൗ മാതൃഃ. മാത്രാ മാതൃഭ്യാം മാതൃഭിഃ. മാത്രേ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാത്രോഃ മാതൃണാം. മാതരി മാത്രോഃ മാതൃഷു.
समीचीनम्। अस्तु, अस्तु, करोतु करोतु। नीलकण्ठमहोदयः।
ഋകാരാന്തം മാതൃശബ്ദഃ. മാതാ മാതരൗ മാതരഃ. ഹേ മാതാഃ ഹേ മാതരൗ ഹേ മാതഃ ഹേ മാതരൗ ഹേ മാതരഃ.
ഹേ മാതഃ
മാതരം മാതരൗ മാതൃ. മാത്രാ മാതൃഭ്യാം മാതൃഭിഃ. മാത്രേ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാതൃഭ്യാം മാതൃഭ്യഃ. മാതുഃ മാത്രോഃ മാതൃണാം. മാതരി മാത്രോഃ മാതൃഷു.
अस्तु।
पठामि वा? पठामि वा?
अस्तु, करोतु करोतु।
ऋകാരാന്ത സ്ത്രീലിംഗ മാതൃശബ്ദ. മാതാ മാതരൗ മാതരഃ. ഹേ മാതാ ഹേ മാതരൗ ഹേ മാതരഃ. മാതരം മാതരൗ മാതൃ മാത്രാ മാതൃഭ്യാം മാതൃഭി മാത്രേ മാതൃഭ്യാം മാതൃഭ്യഃ മാതുഃ മാതൃഭ്യാം മാതൃഭ്യഃ മാതുഃ മാത്രോഃ മാതൃണ. മാതൃണാം എന്നുണ്ടോ തൃണാം എന്നുള്ളൂ?
ദീർഘം അസ്തി. മാതൃണ.
മാതരി മാത്രോ മാതൃഷു.
അസ്തു, സമീചീനം. അനന്തരം ക്രിയാപദം പഠാമः.
ഏട്ടാ, അതിലെ ദ്വിതീയയിലെ മാതൃ എന്നാണോ ആ വിസർഗത്തിന്റെ ഉച്ചാരണം എങ്ങനെ വരിക?
ഏതാത്?
ദ്വിതീയ വിഭക്തിയിലെ ബഹുവചനത്തിലെ
ബഹുവചനം മാതൃ.
മാതൃ.
അല്ലെങ്കിൽ മാതൃ.
അസ്തു.
അസ്തു. അനന്തരം ക്രിയാപദം ലുങ് ടുണതി സമൃദ്ധവും. അത്ര ലുങ് അനന്തീത് ഭൂതേ ലങ്ലുങ്ങിടസ്തഥ എന്നാണല്ലോ, ഭൂതകാല അർത്ഥാണ്. അനന്തീത് അനന്തിഷ്ടാം അനന്തിഷു അനന്തീ അനന്തിഷ്ടം അനന്തിഷ്ട. അനന്തീഷം അനന്തിഷ്വ അനന്തിഷ്മ. एकवारमपि पठामि. അനന്തീത് അനന്തിഷ്ടാം അനന്തിഷു അനന്തീ അനന്തിഷ്ടം അനന്തിഷ്ട അനന്തിഷം അനന്തിഷ്വ അനന്തിഷ്മ. अस्तु, एकैकः पठतु, त्रयाणाम् अवसरः.
अहं करोतु। अनन्दीत् अनन्दिष्टाम् अनन्दिषु अनन्दीः अनन्दिष्टम् अनन्दिष्ट अनन्दीशम् अनन्दिष्व अनन्दिष्म।
अस्तु, अनन्तरं करोतु।
अनन्दीत् अनन्दिष्टाम् अनन्दिषु अनन्दी अनन्दिष्टम् अनन्दिष्ट अनन्दीशम् अनन्दिष्व
अनन्दिष्व
अनन्दिष्म।
അവിടെ അനന്തിഷം എന്ന് മതി കേട്ടോ. ലുങ് ഈ പിന്നെ ഞാൻ നേരത്തെ ചൊല്ലിയതിലൊക്കെ എനിക്ക് വായിൽ വരുന്നത് അനന്തിഷം എന്നാണ്, അത് തന്നെയാണ് ഇതില്. പക്ഷെ അനന്തീഷം എന്ന് കാണുന്നുണ്ട്, അത്ര ഇല്ല. അനന്തിഷം അനന്തിഷ്വ അനന്തിഷ്മ അത്രേ ഉള്ളൂ. അതിൽ ചെറിയൊരു തകരാറുണ്ട് ഇത് ഈ സന്ധ്യതയിൽ. അനന്തിഷം അനന്തിഷ്വ അനന്തിഷ്മ. അസ്തു.
അതുപോലെ അനന്തിഹി എന്നല്ലേ ഉള്ളൂ?
ഏതാ?
മധ്യമ പുരുഷന്റെ അനന്തീന്നുണ്ടോ?
ആ, ദീർഘമുണ്ട്, ദീർഘമുണ്ട്.
ചില പുസ്തകത്തിലില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ആണോ?
ബാലപ്രബോധത്തിലെ ചിലതിനകത്ത് കുറെ തെറ്റുണ്ട്. ഇത് ഏതാന്ന് അറിഞ്ഞുകൂടാ, അതാ ചോദിച്ചത്. ഇതിനകത്ത് അനന്തിന്നേ ഉള്ളൂ, ഹ്രസ്വം.
ഹ്രസ്വമേ ഉള്ളൂ അല്ലേ? അനന്തരം ചൊല്ലിയോ? മൂന്ന് പേര് ആയോ അല്ലേ? ത്രയഃ ജനാഃ പഠിതവന്തഃ വാ? പഠിതവന്തഃ. അസ്തു, കരോതു കരോതു.
അനന്തീത് അനന്തിഷ്ടാം അനന്തിഷു അനന്തീ അനന്തിഷ്ടം അനന്തിഷ്ട അനന്തിഷം അനന്തിഷ്വ അനന്തിഷ്മ.
അസ്തു, സമീചീനം.
चित् चन पठितवन्तः. अनन्तरं गतदिने वयं समयं पठितवन्तः. समयं पञ्चवादनं षड्वादनम् एवं पठितवन्तः. अनन्तरं किञ्चिदपि पठामः. इदानीं कः समयः? इदानीं कः समयः? सपादपञ्चवादनं. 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 कः समयः? सपादपञ्चवादनं. सपाद षड्वादनं, सपाद सप्तवादनं, सपाद अष्टवादनं, सपाद नववादनं, सपाद दशवादनं, सपाद एकादशवादनं, सपाद द्वादशवादनम् एवमस्ति. अनन्तरम् अञ्जर सार्धपञ्चवादनं. सार्धपञ्चवादनं. कः समयः? सार्धपञ्चवादनम्. एवं सार्ध षड्वादनं, सार्ध सप्तवादनं, सार्ध अष्टवादनं, सार्ध नववादनं, सार्ध दशवादनं, सार्ध एकादशवादनं, सार्ध द्वादशवादनम् एवम् अस्ति. अनन्तरं समयः कः समयः? ഈ ഒരു സമയത്തിന്റെ മുകളിലാണ് പലപ്പോഴും ചിലർക്കൊക്കെ ഒന്ന് മാറിപ്പോവുക. അത് ഇംഗ്ലീഷിൽ പറയുന്നതും ഇതും ഏതാണ്ട് ഒരുപോലെയാണ് വരിക. പാദ ഊന ഷഡ്വാദനം, പാദ ഊന ഷഡ്വാദനം, പാദോന ഷഡ്വാദനം, 5:45 ആണല്ലോ. അപ്പൊ അവിടെ പാദ ഊന ഷഡ്വാദനം, ഷഡ്വാദനത്തിന്റെ അതിൽ നിന്നും കാൽ കുറവ്, അതാണ് പാദം ഊനം. ഊനം എന്ന് പറഞ്ഞാൽ കുറവാണ്. ചിലരത് ന്യൂനം എന്നും പറയാറുണ്ട് കേട്ടോ, പാദന്യൂന ഷഡ്വാദനം എന്നും പറയാറുണ്ട്. അപ്പോൾ ഇതിപ്പം പാദ ഊന അല്ലെങ്കിൽ പാദന്യൂന ഷഡ്വാദനം, അതുപോലെ പാദോന സപ്തവാദനം, പാദോന അഷ്ടവാദനം, പാദോന നവവാദനം, പാദോന ദശവാദനം, പാദോന ഏകാദശവാദനം, പാദോന ദ്വാദശവാദനം, അങ്ങനെ അങ്ങനെ പോകും. അതേപോലെ നമ്മൾ പിന്നെ ഇത് പഠിച്ചല്ലോ അല്ലേ. പിന്നെ നമ്മൾ കഴിഞ്ഞതിൽ പഠിക്കാത്ത ഒരു, പഠിച്ചോന്ന് എനിക്ക് ഓർമ്മയില്ല, ഈ സമയത്തിന്റെ ഏകവാദനം എന്നുള്ളത് ഒരു മണിയാണെങ്കിൽ ഏകവാദനം എന്നാണ് പറയുക. ഏകം എന്നാണല്ലോ, ഏകം വാദനം എന്നല്ല. അതൊന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കാമെന്ന് മാത്രം. ഏകം വാദനം അല്ല, ഏകവാദനം. കഹ സമയ ഇതിലില്ല, ഞാൻ അതിൻ്റെ അകത്ത് കാണിച്ചിട്ടില്ല. കഹ സമയ ഏകവാദനം.
കഹ സമയഃ? ദ്വിവാദനം. കഹ സമയഃ? ത്രിവാദനം. ത്രി എന്നാണ് പറയുക. ത്രയം, ഏകം ദ്വേ ത്രീണി എന്നൊക്കെ ആണെങ്കിലും ഈ സമയത്തിന്റെ കാര്യത്തിൽ ത്രിവാദനം എന്ന് തന്നെയാ പറയാ. ഏകവാദനം, ദ്വിവാദനം, ത്രിവാദനം. അതുപോലെ ചതുർവാദനം എന്നാണ്. ചത്വാരിയാണല്ലോ, ഏകം ദ്വേ ത്രീണി ചത്വാരി എന്നാണ് എണ്ണുക. പക്ഷെ ഈ സമയം പറയുമ്പോൾ ചതുർവാദനം എന്നാണ് പറയുക. ചതുർവാദനം, ഏകവാദനം, ദ്വിവാദനം, ത്രിവാദനം, ചതുർവാദനം. അതേപോലെ തന്നെയാണ് പിന്നെ കാലാണെങ്കിൽ സപാദ ഏകവാദനം, സപാദ ദ്വിവാദനം, സപാദ ത്രിവാദനം, സപാദ ചതുർവാദനം, സപാദ പഞ്ചവാദനം, സപാദ ഷഡ്വാദനം, അങ്ങനെ വരും. ഇനി സാർദ്ധ ആണെങ്കിൽ ഇതേപോലെ തന്നെ സാർദ്ധ ഏകവാദനം, സാർദ്ധ ദ്വിവാദനം, സാർദ്ധ ത്രിവാദനം, സാർദ്ധ ചതുർവാദനം, സാർദ്ധ പഞ്ചവാദനം, സാർദ്ധ ഷഡ്വാദനം ഏവം. ഇവിടെ പാദഊന ഷഡ്വാദനാണല്ലോ. അതുപോലെ 12:45 പാദഊന ഏകവാദനം. ഇനി 1:45 പാദഊന ദ്വിവാദനം, പാദഊന ത്രിവാദനം, പാദോന ചതുർവാദനം. പാദ ഊന എന്ന് ചെല്ലണമെന്നില്ല, പാദോന എന്ന് പറയാം. പാദ ഊന എന്ന് രണ്ടായിട്ട് പറയണമെന്നില്ല, പാദോന എന്ന് കൂട്ടിയിട്ട് അങ്ങ് പറയാം. പാദോന ദ്വിവാദനം, പാദോന ഏകവാദനം, പാദോന ദ്വിവാദനം, പാദോന ത്രിവാദനം, പാദോന ചതുർവാദനം, അങ്ങനെ പറയാൻ സാധിക്കും സമയത്തിന്റെ കാര്യത്തിൽ. അപ്പോ ഇന്നിപ്പോഴ് ബാലപ്രബോധനം നമ്മളിപ്പോൾ അവസാനിപ്പിച്ചു. ബാലപ്രബോധനത്തിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് പല അറിവുകളും ആണ്. ധാരാളം അറിവുകളുടെ ഒരു ചെറിയൊരു പതിപ്പാണ് ശരിക്കും ബാലപ്രബോധനം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ഇനി ആണ് നമുക്ക് ഏതെങ്കിലും ഒരു കാവ്യത്തിലേക്ക് ഇങ്ങനെ കടക്കുക. കാവ്യത്തിലേക്ക് കടക്കുമ്പോഴാണ് കുറച്ചുകൂടി സംസ്കൃതത്തിന്റെ ഒരു പടിയും കൂടി കയറുക എന്ന് പറയാം. ഈ ബാലപ്രബോധനം എന്നുള്ളത് ഒരു പടിയാണ്. പിന്നെ സിദ്ധരൂപം പഠിച്ചു കഴിയുക, അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ പഠിച്ച് പഠിച്ച് പോവാം, അങ്ങനെ തന്നെയാണ് ചെയ്യുക. അതിൽ ഈ ശബ്ദങ്ങൾ, ക്രിയാപദങ്ങൾ ഇതൊക്കെ ചൊല്ലി ചൊല്ലി അങ്ങനെ പോവാം. അക്കൂട്ടത്തിൽ ഇനി നമുക്ക് അടുത്ത ഒരു ഒരു കാവ്യം പഠിക്കുമ്പോൾ ആദ്യം തന്നെ എല്ലാവരും പഠിക്കുക ശ്രീരാമോദന്തം എന്ന് പറഞ്ഞ ഒരു കാവ്യമാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ് മുതൽ തുടങ്ങാം. ശ്രീരാമോദന്തം എന്ന് പറഞ്ഞത് ഏറ്റവും ലളിതമായിട്ടുള്ള വാക്കുകളും ഒക്കെ വളരെ ലളിതമായിട്ട് വരുന്ന അനുഷ്ടുപ്പ് മാത്രമായിട്ടുള്ള ശ്ലോകങ്ങളിൽ വരുന്ന ഒരു കാവ്യമാണ്. അറിയുന്ന കഥയും ആയതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാനും എളുപ്പമുണ്ടാവും. അപ്പോൾ അതൊക്കെ പഠിക്കുക. ആ ശ്രീരാമോദന്തം പഠിക്കുന്ന സമയത്ത്, ഒരു ദിവസം ഒരു ശ്ലോകം പഠിക്കുന്ന സമയത്ത് അതിന്റെ അകത്ത് പലതും പഠിക്കാനുണ്ടാവും, പല പല രൂപങ്ങൾ പഠിക്കാനുണ്ടാവും. ആ രൂപങ്ങളൊക്കെ ചൊല്ലിപ്പോവാം. അങ്ങനെയൊക്കെ ചൊല്ലിപ്പോയിട്ട് അപ്പോഴത്തേക്കും നമുക്ക് ഈ സിദ്ധരൂപത്തിൽ സിദ്ധരൂപം പിന്നെ അങ്ങനെ ചെല്ലേണ്ടി വരില്ല. ക്രിയാപദമൊക്കെ കൊടുത്ത് തന്നെ വരുന്നത് കൊണ്ട് സിദ്ധരൂപം വേറെ തന്നെ ചെല്ലേണ്ട ഒരാവശ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. ഏതായാലും അങ്ങനെ നമുക്ക് അതിനടുത്ത വഴിയിലേക്ക് കിടക്കാം. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കാം, എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം, കുറച്ച് എന്തെങ്കിലുമൊക്കെ സംസാരിക്കണം. സംസ്കൃതത്തിൽ കുറച്ച് കാര്യങ്ങൾ ഓരോരുത്തരും സംസാരിക്കാം.
റെക്കോർഡിംഗ് ഓഫ് ചെയ്യാലോ അല്ലേ?
ആയിക്കോട്ടെ, ശരി.